ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഖില ഭാരത ഭാഗവത മഹാസത്രം വ്യാഴാഴ്ച സമാപിക്കും. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഖില ഭാരത ഭാഗവത സത്രവേദിയിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
പരമമായ സത്യത്തിന്റെ വെളിച്ചം പകർന്ന ഒരു രാജ്യമാണ് ഈ ഭാരതം എന്ന് പറയുന്നത്. സംസ്കാരം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കുത്തകയല്ല. മനുഷ്യ സമൂഹം ഏതെല്ലാം മേഖലകളിൽ ഇതുവരെ പ്രവർത്തിച്ചുവോ അവിടെ നിന്ന് ഉദ്ഭൂതമായ എല്ലാ സൽഫലങ്ങളും ചേരുന്നതാണ് നല്ല സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെ സൃഷ്ടിക്കപ്പെട്ട ആയിരം ആയിരം വർഷങ്ങളോടെ സൃഷ്ടിക്കപ്പെട്ട മാനവിക സംസ്കാരത്തിന്റെ ഗുണഭോക്താക്കളാണ് നമ്മൾ. നമ്മുടെ ഈ കാലത്ത് നമ്മൾ സംസ്കാരത്തിൽ എന്ത് സംഭാവന ചെയ്യുന്നു എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്നവർ അവരിൽ കൂടിയല്ല സംസ്കാരം വളരുന്നത്. സംസ്കാരം വളരുന്നത് അധ്വാനത്തിലൂടെയാണ്, കൃഷിയിലൂടെയാണ്, പരമ്പരാഗത വ്യവസായങ്ങളിലൂടെയാണ്, മത്സ്യബന്ധനത്തിലൂടെയാണ്, അധ്വാനത്തിലൂടെയാണ് സംസ്കാരം വളരുന്നത്.
യാന്ത്രിക ഭൗതികവാദികൾക്ക് ഉൾക്കാഴ്ചയും ഭാവനയുമില്ലെന്ന് ജി സുധാകരൻ പറഞ്ഞു. ആധ്യാത്മികത പോലെ തന്നെ ഭൗതികവാദവും നിലനിൽക്കുന്നു. ഭൗതികവാദത്തെ ശാസ്ത്രീയമായും യാന്ത്രികമായും കൈകാര്യം ചെയ്യുന്നവരുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു. സത്ര നിർവഹണ സമിതി വൈസ് പ്രസിഡന്റ് കെ പി ബാലചന്ദ്രൻ കർത്ത അധ്യക്ഷത വഹിച്ചു. മുൻ D G P Alexander Jacob I P S മുഖ്യാതിഥിയായി പങ്കെടുത്തു. Doctor Sreevalsan Namboothiri, K Rajeevan, R Jeevan, P V Madhu, K Gopinathan Nair, P R Vijayakumar, R Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. ഭാഗവത സത്രം വ്യാഴാഴ്ച സമാപിക്കും. WIN media, Cherthala.